നാളെ നടക്കാൻ പോകുന്നത് പണിപ്പുര ടാസ്ക്കാണ്. നാളത്തെ Promo വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിലെടുത്ത് പറയാനുള്ളത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് 3 മിനിറ്റ്, അതായത് 3 മിനിറ്റോളം അവർക്ക് നാളെ ടൈം കൊടുക്കുവാണ് ബിഗ് ബോസ് അതിനുള്ളിൽ കയറി എല്ലാം എടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മാക്സിമം സാധനങ്ങൾ എടുക്കാമെന്നുള്ള സന്തോഷത്തിലാണ് അവർ അതിൻ്റെ അകത്ത് കയറുന്നത്. പക്ഷെ കയറി 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിയോ എന്ന ഒരു ചോദ്യത്തിലാണ് ആ Promo നിർത്തിയെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നെവിൻ ഇവർക്ക് പണി കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റായിട്ട് കാണേണ്ടത് നാളെ ലൈവിൽ. കാരണം ടൈം കഴിഞ്ഞിട്ടും അതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ 3 മിനിറ്റ് നേരവും അതിൻ്റെ അകത്ത് നിന്ന് അവസാനം സാധനങ്ങളെല്ലാം തന്നെയും തിരികെ കൊടുക്കേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. നെവിൻ ഇവർക്കിട്ട് പണിതോ എന്നു മാത്രമാണ് നാളത്തെ ഒരു ചോദ്യമായി നിൽക്കുന്നത്. കാരണം ആ ഒരു തരത്തിലാണ് ആ പ്രോമോയിലെ എൻഡിങ് എന്ന് പറയുന്നത്. സോ നാളെ എന്തായാലും പണിപ്പുര ടാസ്ക്കാണ്. അത് മാക്സിമം അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ലക്കാണ്. കാരണം 3 മിനിറ്റ് നേരം കൊണ്ട് മാക്സിമം സാധനങ്ങൾ അവർക്ക് എടുക്കാൻ സാധിക്കും. എല്ലാവരും കയറുന്ന തരത്തിലായിരുന്നു ആ ഒരു ടാസ്ക് കാണിച്ചത്. സോ മാക്സിമം സാധനം എടുക്കാൻ പറ്റും. പക്ഷേ സാധനം എടുത്തിട്ട് മാത്രം കാര്യമില്ല. ആ ടൈമിനനുസരിച്ച് അവർ പുറത്തിറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ 3 മിനിറ്റിന് ശേഷം അതിൻ്റെ അകത്ത് ആരെങ്കിലും നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ 8ൻ്റെ പണിയാണ്. അത് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് നാളെ അറിയേണ്ടത്. കാരണം നെവിനാണ് അതിൻ്റെ അകത്ത് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇവർക്ക് പണി കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നാളെ കണ്ടു തന്നെ അറിയാം.